ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ ഇരുപത്തിയേഴാം ഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടല്ലോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ കഥയുടെ ഭാഗങ്ങൾ നമുക്കും കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നതോടൊപ്പം നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. വൈകുന്നേരത്തെ മീറ്റിങ്ങിൻ്റെ സമയം അടുക്കും തോറും മൂന്ന് പേർക്കും നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരികയായിരുന്നു. കുറ്റം ചെയ്യാൻ കൂട്ടുനിന്നപ്പോൾ ഇല്ലാതിരുന്നതാണ് നെഞ്ചിടിപ്പ്. അന്ന് നാണുവിന് സംഭവിച്ചതുപോലെ എന്തെങ്കിലും ആ മുറിയിൽ വെച്ച് ആർക്കെങ്കിലും സംഭവിക്കുമോ എന്ന ഭയം എല്ലാവരെയും ചൂഴ്ന്നു നിന്നു. എന്നാൽ തങ്ങളിൽ ആരും കാണാതെ മറഞ്ഞിരിക്കുന്ന പ്രധാന വ്യക്തിയോടുള്ള ഭയവും ദിവസം ചെല്ലുന്തോറും അവരിൽ വർദ്ധിച്ചു വന്നു. തങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും അയാൾ അപ്പോൾ തന്നെ അറിയുന്നുണ്ട് എന്ന് വേണം അയാളുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ. മാത്രവുമല്ല, അയാൾ അതിശക്തനുമാണ്. കാര്യങ്ങൾ എന്ത് തീരുമാനിച്ചാലും അത് നടപ്പിലാക്കാൻ വേണ്ട കരുത്തും ബുദ്ധിയും സ്വാധീനവും അയാൾക്കുണ്ട്. തങ്ങളിൽ എല്ലാവർക്കും ഭൗതികമായ ധാരാളം നേട്ടങ്ങൾ അയാളെക്കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ കമ്പനി രൂപീകരിച്ചതുപോലും അയാളുടെ ബുദ്ധിയാണ്. അയാളും പങ്കജാക്ഷനും തമ്മിൽ നടന്ന ചർച്ചയുടെ ഫലമാണ് ഈ കമ്പനി. പങ്കജാക്ഷനാണ് തങ്ങളെ എല്ലാവരെയും ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതും ചിലപ്പോൾ അയാളുടെ ബുദ്ധിയായിരിക്കും. ഈ പ്രദേശത്ത് അത്രയൊന്നും പരിചയമില്ലാത്തയാളായിരിക്കാം അയാൾ. അങ്ങനെയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് പ്രദേശത്ത് നല്ല പരിചയമുള്ള ഒരാളുമായി ബന്ധം സ്ഥാപിക്കുകയാണ്. അതിനുവേണ്ടിയാണെങ്കിൽ പോലും പങ്കജാക്ഷൻ അയാളെ നേരിട്ട് കണ്ടിട്ടുള്ളതാകാൻ സാധ്യതയില്ല. സത്യം പറയുന്ന കാര്യം പങ്കനും മടിയായിരുന്നു. പക്ഷേ പങ്കനും പറഞ്ഞിട്ടുള്ളത് അയാളെ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ്. പങ്കനും നാണുവും കൂടി പങ്കെടുത്ത മീറ്റിങ്ങുകളിൽ പോലും അയാൾ നേരിട്ട് വന്നിട്ടില്ലത്രേ. വീഡിയോ കോൺഫറൻസ് ആണെങ്കിൽ പോലും അയാളുടെ ചിത്രം കാണേണ്ടതല്ലേ? അതും കാണില്ല. എല്ലാവരെയും അയാൾക്ക് കാണാം. പക്ഷേ അയാളുടെ ചിത്രത്തിൻ്റെ സ്ഥാനത്ത് വെറും വെള്ളനിറം മാത്രം. എന്തോ കാരണത്താൽ മറഞ്ഞിരിക്കുന്ന ഒരു നേതാവ്. അത്രയുമേ അയാളെപ്പറ്റി പറയാൻ പറ്റൂ. വൈകുന്നേരത്തെ മീറ്റിങ്ങിനായി ഓരോരുത്തരും വീട്ടിൽ നിന്നിറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. ഇറങ്ങുന്നതും പേടിയോടെയാണ്. കുടുംബത്തിലുള്ളവരെയെല്ലാം ശരിക്കും ഒന്ന് കണ്ടതിന് ശേഷം ഒരു അവസാന ഇറക്കം ഇറങ്ങുന്നത് പോലെ ആയിരിക്കും എല്ലാവരും വീട്ടിൽ നിന്നും ഇറങ്ങുക.
അയൂബാണ് കൂട്ടത്തിലുള്ളവരിൽ ഏറ്റവും അകലെയുള്ളത്. സ്വാഭാവികമായും അല്പം നേരത്തെ ഇറങ്ങുന്നതും അയാൾ തന്നെ ആയിരിക്കും. ഇവിടെ വരുന്നതിൽ വൈകാൻ പാടില്ലല്ലോ. കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടത് അയാൾക്കായതുകൊണ്ട് അയാൾ നേരത്തെ തന്നെ ഇറങ്ങി. അയാൾ ഇറങ്ങും മുൻപേ ഭാര്യയോടും മക്കളോടും ഒരുവിധം യാത്ര പറയുന്നത് പോലെയാണ് പറഞ്ഞാണ് പോന്നത്. എങ്ങനെ യാത്ര പറഞ്ഞ് പോരാതിരിക്കും? തിരിച്ചു വരാൻ കഴിയും എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റില്ലല്ലോ. രണ്ട് പേരായില്ലേ ഇപ്പോൾ കൊല്ലപ്പെടുന്നു. അതുപോലെ തനിക്കും വിധി വരില്ല എന്ന് പറയാനൊക്കുമോ? വീട്ടിലുള്ളവർക്കാർക്കും പ്രത്യേകം സംശയമൊന്നും തോന്നാതെ അയാൾ ശ്രദ്ധിച്ചു. ഇല്ലെങ്കിൽ അവരെ തന്നെ പോകാൻ അനുവദിക്കില്ല. അങ്ങനെ വന്നാൽ മീറ്റിങ്ങിൽ പങ്കെടുക്കാതിരിക്കേണ്ടി വരും. അത് തങ്ങളുടെ അദൃശ്യനായ നേതാവിന് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കില്ല. ചിലപ്പോൾ അയാളുടെ കിങ്കരന്മാരുടെ കൈകൾ കൊണ്ട് തന്നെ തനിക്ക് അവസാനമുണ്ടായി എന്നും വരാം. അറിയാത്ത ആളല്ലേ. എന്തിന് മരണം ചോദിച്ചു വാങ്ങണം? അതിൻ്റെ കാര്യമില്ലല്ലോ. ഇങ്ങോട്ട് തേടി വരുന്നെങ്കിൽ വരട്ടെ. മരണത്തെ ചോദിച്ചു വാങ്ങിയവർ കാണുമായിരിക്കും. പക്ഷെ തനിക്ക് വേണ്ട. അയൂബ് വരുന്ന വഴിക്ക് തന്നെയാണ് ഈപ്പച്ചൻ്റെ വീട്. ആ വഴി വരുമ്പോൾ അയാൾക്ക് തോന്നിയത് ഈപ്പച്ചൻ പോയിട്ടില്ലെങ്കിൽ അയാളെ കൂടി കൂട്ടാം എന്നാണ്. യാത്ര ചെയ്യുമ്പോൾ ഒരു കമ്പനിയാകുമല്ലോ. ഉള്ളുകൊണ്ട് അല്പം ഭയമുണ്ട്. അപ്പോൾ ഒരു ചങ്ങാതി കൂടെയുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. ഇനി രണ്ടുപേരെയും ഒരുമിച്ച് തീർക്കാനെങ്ങാനും ശത്രു വിചാരിക്കുന്നുണ്ടെങ്കിൽ അയാൾക്കും അതൊരു എളുപ്പമാകുമല്ലോ. ഈപ്പച്ചൻ്റെ കാര്യത്തിൽ അയൂബിൻ്റെ കണക്കുകൂട്ടൽ ശരിയായിരുന്നു. അയാളുടെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഈപ്പച്ചൻ പോയിട്ടില്ല. പക്ഷേ അയാൾ പോകാൻ തയ്യാറാകുകയായിരുന്നു. ഒറ്റയ്ക്ക് പോകാനായിരുന്നു പദ്ധതി. അങ്ങനെ പ്ലാനിട്ടിരിക്കുമ്പോഴാണ് അയൂബിൻ്റെ വണ്ടി പോർട്ടിക്കോയിലേക്ക് വന്ന് കയറിയത്. ഇക്ക വന്നല്ലോ, ഇനിയിപ്പോൾ രണ്ടുപേർക്കും കൂടി ഒരു വണ്ടിയിൽ പോയാലും പോരെ? ചോദിച്ചത് ഈപ്പച്ചൻ്റെ ഭാര്യയാണ്. അവർക്ക് അയൂബിനെ നല്ല പരിചയമുണ്ട്. മിക്കവാറും കച്ചവടങ്ങളിലും രണ്ടുപേരും ഒരുമിച്ചുള്ളതാണ്. ദീർഘകാലമായി ചങ്ങാതിമാരുമാണ്. അതുകൊണ്ട് വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കും പരസ്പരം നന്നായി അറിയാം. അവരും ഫോണിലൂടെയും അല്ലാതെയുമായി സംസാരിക്കാറുള്ളതാണ്. നല്ല അടുപ്പവുമാണ്. അയൂബിൻ്റെ കൂടെ പോകുന്നതിന് മാത്രം ഈപ്പച്ചൻ്റെ ഭാര്യ സാറാമ്മയ്ക്ക് യാതൊരു പരാതിയുമില്ല. അല്പം വൈകിയാലും അയൂബിൻ്റെ കൂടെയാണെങ്കിൽ സഹിക്കാം. ഇക്കായുടെ കൂടെ പോയിട്ടാണ് വൈകി തിരിച്ചു വരുന്നതെങ്കിൽ പരിഭവമൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. അത്ര വിശ്വാസമാണ് അവർക്ക് അയൂബിനെ. അങ്ങനെയാണെങ്കിൽ ഞാൻ കൂടെ നിൻ്റെ കൂടെ വരാം. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒരു വണ്ടിയിൽ യാത്ര പോകാം.
ഞാനും അതാലോചിച്ച് തന്നെയാണ് ഇങ്ങോട്ട് കയറിയത്. ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഇപ്പോൾ ബോറിംഗ് ആയി തുടങ്ങി. യഥാർത്ഥത്തിൽ അത് ബോറിംഗ് അല്ല എന്ന വിവരം ഈപ്പച്ചനും അറിയാം. അയാൾക്കും അല്പം ഭയം വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടു ഭാഗത്തും ശത്രുക്കൾ എന്ന് പറയുന്നത് പോലെ ഒരു അവസ്ഥയിലാണ് ഈപ്പച്ചനും അയൂബും ഡോമിനിയും ഒക്കെ. ഒരു ഭാഗത്ത് തങ്ങളിൽ ഓരോന്നിനെയും കൊന്നു കൊലവിളിക്കുന്ന ഏതോ കാണപ്പെടാത്ത ശക്തികൾ. അവരുടെ കയ്യിൽ പെടാതിരിക്കാൻ കഴിയുമോ? പെട്ടാൽ തീർന്നത് തന്നെ. മറുവശത്ത് പറയുന്നത് അതുപടി തന്നെ അനുസരിച്ചില്ലെങ്കിൽ തങ്ങൾക്ക് എന്തും സംഭവിക്കാം എന്ന രീതിയിൽ ശക്തനായ കാണപ്പെടാത്ത മറ്റൊരാൾ. രണ്ടുപേർക്കും പൊതുവെയുള്ള പ്രത്യേകത രണ്ടുപേരും കാണപ്പെടാത്തവരാണ് എന്നതാണ്. പോകുന്ന വഴി നമുക്ക് ഡോമിനിയുടെ വീട്ടിൽ കൂടി കയറി അവനെയും കൂടി അങ്ങ് കൊണ്ടുപോകാം. ഏഴ് പേർക്ക് പോകാൻ കഴിയുന്ന ഈ വാഹനത്തിൽ രണ്ടുപേർ മാത്രമായി പോകേണ്ട കാര്യമില്ലല്ലോ. ശരിയാണ്, വളരെ നല്ല നിർദ്ദേശമാണ്. അവൻ കൂടി ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തമാശ പറഞ്ഞ് ചിരിച്ച് നമുക്കങ്ങ് പോകാം. അങ്ങനെ ആ തീരുമാനത്തിൽ ഈപ്പച്ചൻ്റെ വീട്ടിൽ നിന്നും ചായകുടിയും കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഡോമിനിയുടെ വീട്ടിലേക്ക് യാത്രയായി. എല്ലാവരും കൂടി ഫ്ലാറ്റ് നമ്പർ പതിനാലിൽ പോയാൽ ആർക്കെങ്കിലും അപകടമുണ്ടാകുമോ? അതോ പോയതുപോലെ തിരിച്ചു വരാൻ അവർക്ക് കഴിയുമോ? ആ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ഭാഗത്തിൽ നിന്നും അറിയാം. കഥ വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും ഓർമ്മിക്കണേ. അടുത്ത പാർട്ട് മറ്റന്നാൾ ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്യും, പന്ത്രണ്ട് മണിക്ക് തന്നെ.